സുഹൃത്തുക്കളെ, ഞാൻ രമ. ആ, ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്നൊരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. എൻ്റെ പേരിലൊരു വോയിസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്ക് അല്ല, യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല. എങ്കിലും പല എൻ്റെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒരു യൂട്യൂബറുടെ കുറേ വീഡിയോസ് എനിക്ക് അയക്കുകയും അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ് ആ, ഒരു യൂട്യൂബർ എടുത്ത് അത് അവരുടെ യൂട്യൂബിലിടുകയും അതിങ്ങനെ കുറേ പേര് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ആ, ഡൽഹി മലയാളി അസോസിയേഷനെന്നോ എയ്മ എന്നോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എയ്മയുടെ ഡൽഹി മലയാളി അസോസിയേഷൻ്റെയും ഒരു വേൾഡ് ഡൽഹി മലയാളി അസോസിയേഷനും ഭാരവാഹിയല്ല. ഞാൻ ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടന, പതിനെട്ട് മുപ്പത്തിരണ്ടാണ് അതിന്റെ രജിസ്റ്റർ നമ്പർ, പതിനെട്ട് മുപ്പത്തിരണ്ട്, ഒന്ന് എട്ട് മൂന്ന് രണ്ട്. ഇത് വേണമെങ്കിൽ ആറ്റി ഇട്ടിട്ട് ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റും. ഞാനതിൽ പ്രതികരിച്ചത്, ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എൻ്റെ ശത്രുവല്ല, അവരെൻ്റെ മിത്രമല്ല, എനിക്ക് അവരറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ ആ, പിന്നെ ഉള്ള ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ ആ, പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ആ, ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ മലയാളി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്കറിയാം, ഇപ്പം തീർച്ചയായിട്ടും കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായി തീരും, ഇനി ഒരു ജനറേഷൻ, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് ആ, പിന്നെ ഈ പറ- ഈ ഈ കുറച്ച് ചാനൽ, ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇത് ഇതിന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് ആ, നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ആ, ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ആ, ഈ നോട്ടീസ് അയക്കുകയും ആ, അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ്ഐആർ ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലില്ല എങ്കിൽ പോലും വർഷത്തിൽ ഒരു ആറ് തവണ നാട്ടിൽ വരുന്ന, അതായത് ശനി ഞായറുകളും ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉള്ള ഒരാളാണ്. എന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാ ശനി ഞായറും മാ- മാസത്തിലെ ഏതെങ്കിലും ഒരു ശനി ഞായറും ശനിയാഴ്ച വരും, ഞായറാഴ്ച രാത്രി നിൽക്കും, തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ ആ, മലയാളി അല്ലാത്ത ഒരാളല്ല. പിന്നെ എനിക്ക് മുഖമില്ലാതെയില്ല, എനിക്ക് വ്യക്തമായൊരു മുഖമുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു മുഖം തന്നെയാണ്. നിങ്ങൾ ഡൽഹിയിൽ വിളിച്ച് ചോദിച്ച് ടോണി എന്ന് പറയുന്നത് എന്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് വേൾഡ് മലയാളി അസോസിയേഷനിലെ രമയെ ചോദിച്ചറിയില്ല. ഡൽഹിയിലെ ഡൽഹി മലയാളി കൂട്ടായ്മ ഒരു രമ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് അതറിയാൻ പറ്റും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം. What ever it is, അതെന്റെ വിഷയമല്ല. ഞാൻ എന്റെ ഒരു പേരിൽ ഒരു വിവാദം ആ, ന്യൂസിൽ വന്നതുകൊണ്ട് മാത്രം അത് പ്രതികരിക്കാതെ തീരുമാനിച്ചത്. എനിക്ക് അതിനോട്ട് സമയമുള്ള ഒരാളുമല്ല. നമുക്കിവിടെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ചാനലല്ല, ഇതുപോലെ രാത്രി പെയ്ഡ് മെമ്പർഷിപ്പ് നടത്തുന്നു, തെറി വിളിക്കുന്നു, അങ്ങനെയുള്ള കുറേ ചാനലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ചാനലുകൾക്ക് എനിക്കറിയാവുന്ന കുറേ ചാനലുകൾ, അതായത് കുറേ പേര് എനിക്ക് കുറേ സ്ക്രീൻഷോട്ടുകളും കുറേ ലിങ്കുകളും ഒക്കെ അയച്ചു. ആ ലിങ്കുകളെല്ലാം വെച്ചുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഇതിനൊരു ആക്ഷൻ ഉണ്ടാവില്ല, കോടതിയിലെ കാര്യമാണ്. അത് ചിലപ്പോൾ പതുക്കെ ആക്ഷൻ ഉണ്ടാവുള്ളൂ. ആക്ഷൻ ഉണ്ടായാൽ ഉണ്ടായില്ലേലും ഉണ്ടായാലും ഇപ്പോൾ ഒരാൾ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആ കേസ് വിജയിക്കണം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് വിജയിക്കണമെന്ന് ഒരിക്കലും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കേസ് കൊടുക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത. അത് വിജയിക്കാം, വിജയിക്കാതിരിക്കാം, അത് ശിക്ഷ കിട്ടാം, ശിക്ഷിക്കാതിരിക്കാം. പക്ഷേ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പ്രവണത കണ്ടപ്പോൾ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷേ സമൂഹത്തിൽ ചില നിയമങ്ങളുണ്ട്.
ഡൽഹി മലയാളി കൂട്ടായ്മ അസോസിയേഷൻ്റെ ഒരു പിന്നെ പ്രസിഡന്റോ അങ്ങനെ എന്തോ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രമ മേഡം എന്ന് പറയുന്നത്. അദ്ദേഹത്തെ അവരുടെ ആ മേഡത്തിൻ്റെ വോയിസ് ആയിരുന്നു ഇതുവരെ ഓടി കളിച്ചിരുന്നത്. എല്ലാ എല്ലാവരും അതെടുത്തിട്ട് ഷെയർ ചെയ്തിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവളെ ക്രീമിനെ പറ്റിയിട്ട് പലരും പല രീതിയിലും പ്രതികരിച്ചിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴും ഞാൻ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് ഈ വോയിസിൻ്റെത് ഞാൻ വ്യക്തത വരാത്തത് കാരണം ഞാൻ ഇട്ടിട്ടില്ലേനു. രണ്ടാമത് ക്രീമിൻ്റെ കാര്യം എന്ന് പറയുമ്പം ക്രീം ഇവള് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അതിൽ കൂടെ അവൾ പ്രതികരിച്ച് പറയുന്നുണ്ട്. അപ്പോഴും ഇനി എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ വന്നു, ഇത്രയും ഓപ്പണിംഗ് ആയിട്ടും മറ്റുള്ളവരെ വെല്ലുവിളിച്ചിട്ടും ഇവള് ഡെയിലി ഇത് മുഖത്ത് തേച്ചിട്ട് മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുത്തിട്ടും എല്ലാവർക്കും ഇത് വാങ്ങി ഇത് വാങ്ങാനുള്ള ഒരു പബ്ലിസിറ്റി ചെയ്യുമ്പോഴും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അവൾ പറയുന്നുണ്ട്, ഞാനൊരു ചാനൽ തുടങ്ങിയപ്പം അതിന് പല രീതിയിലും ജനങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് ഇന്ന് അത് പോട്ടെ, ഞാൻ ജോ ജോലിയായിട്ടുള്ള ഒരു ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചപ്പോഴും അതിന് സമ്മതിക്കുന്നില്ല ജനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പല രീതിയിൽ പറയുന്നുണ്ട്. അവളെ വർത്താനം നോക്കണ്ടെന്നുള്ളത് നമുക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. എങ്കിലും ജനങ്ങൾ വെറുതെ ഒരാളെ പിന്നാലെ പോയിട്ട് കൂകി വിളിക്കുന്നില്ലല്ലോ. കാരണം അവളുടെ നാക്ക് തന്നെയാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഈ ഒരു ക്രീമിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ജീവിച്ചു പോയിക്കോട്ടെ, പാവാണ്, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ഇതിപ്പോ എന്ന് യൂട്യൂബ് നമ്മളെ കൂടെ ഉണ്ടാവുന്നു ആർക്കൊന്നും പറയാൻ പറ്റൂലല്ലോ, എപ്പോ വേണമെങ്കിലും പോവാം, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഒരു ജോ അതിൽ കൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു ബിസിനസ് തുടങ്ങി, ആ ബിസിനസ് ആകുമ്പോൾ ആ രീതിക്ക് അനുസരിച്ചിട്ടാണ് അത് നല്ലത് തന്നെ എന്നും വിചാരിച്ചു. പക്ഷെ ക്രീം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഇതാ, നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കോട്ടക്കൽ അല്ലേ, മീൻസ് അവിടെ നിന്നുള്ള ഡോക്ടർമാർ തന്നെയാണ് റിസർച്ച് ചെയ്തിട്ടും അവരടുത്ത് വന്നിട്ടുള്ള പെൺകുട്ടികളുടെ ലിസ്റ്റാണ്, ആ ലിസ്റ്റിലൂടെയാണ് അവർ ഇത് സെർച്ച് ചെയ്യുന്നതും കണ്ടുപിടിക്കുന്നതും അല്ലേ. അവർക്കൊക്കെ കിഡ്നി പേഷ്യൻ്റായിട്ട് വന്നത് കാരണം എത്ര ചെറുപ്പത്തിൽ എങ്ങനെ വരാൻ സാധ്യത എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞിട്ടാണ് അതിൽ കൂടെ റിസർച്ച് ചെയ്തിട്ടാണ് അവർക്ക് മനസ്സിലാവുന്നതും അവരത് പുറത്തേക്ക് അത് അങ്ങനെ വിടുന്നതും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനത്തെ ക്രീം മുഖാന്തരം ഒട്ടനവധി പേർക്ക് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ അതൊന്നല്ല, ഞാൻ അതിന് മുന്തിയ സാധനമാണ്, അങ്ങനത്തെ പവറാണ്, ഇതിനിങ്ങനെ ലൈസൻസ് ഉണ്ട്, ഇതിന് അങ്ങനത്തെ ആൾക്കാരുണ്ട്, ഞാൻ മാത്രമല്ല ഇതിൽ വലിയ വലിയ വ്യക്തികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടാണ്, വലിയ കമ്പനിയാണ്. അങ്ങനെ ഇതുവരെ ഇന്ന് വരെ അതിൻ്റെ കണ്ടന്റ് എന്തെന്നോ അതിൻ്റെ കമ്പനി ഏതെന്നോ അതിൻ്റെ രജിസ്ട്രേഷൻ എന്തെന്നോ എന്നും അവൾ പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടില്ല. അതൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് വേണം അവൾക്ക് ആ ക്രീമിനെ പറ്റി പരസ്യപ്പെടുത്താൻ, സത്യസന്ധമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം അത് ക്രീമിനെ പറ്റി പരസ്യപ്പെടുത്താൻ. പിന്നെ വെളുക്കാം എന്ന് പറയുമ്പോൾ ഏതൊരു പെൺകുട്ടിയോ ഏതൊരു ആൺകുട്ടിയോ ഓടിച്ചെല്ലും വെളുക്കാം എന്ന് പറയുമ്പോൾ. അവിടെ വ്യൂവേഴ്സുകൾ എന്ന് പറയുമ്പോൾ ഭയങ്കര അറ്റാക്ക് ചെയ്തിട്ടാണ് നമ്മളെ അടുത്തേക്ക് വരുന്നത്.
അവൾ എന്തെന്നെ ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്തു. പ്ലസ് അവർ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ വീഡിയോ എടുത്ത് ഇടുമ്പോഴാണ് അവൾക്ക് പിന്നെ എന്താ റീച്ച് ഉണ്ടാവുന്നതാണ്. അല്ല, നമ്മൾ വീഡിയോ ഇടുന്നതിന് മുമ്പ് അവളെ ലൈവിൽ പോകുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്, എത്ര കെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അത്രയും കെ ആൾക്കാർ നിൽക്കുമ്പോൾ റീച്ച് കൂടിയിട്ട് വരികയാണ്. അപ്പൊ അങ്ങനെ വരരുത് വരരുത് എന്ന് പറയുമ്പോൾ പ്ലസ് നമ്മൾ അവളെ പിന്നെ എന്താ പ്രതികരിച്ചിട്ടോ അവൾക്ക് അങ്ങനെ പൈസ കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെയല്ല വിചാരിക്കുക. അതിൽ കുഞ്ഞിനും കുട്ടികളും വിവരമില്ലാത്തവരും വിവരമുള്ളവരും പ്രായമുള്ളവരും ഒക്കെ അതിൽ കയറി കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ തെറി പോലെയുള്ള തെറിയുണ്ട്, അത് കൂടാതെ ഇതേപോലുള്ള ക്രീം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുണീൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഡീസൻ്റാണ്, അതിൻ്റെ ഒരു കുഴപ്പമില്ല. ഞാനും ചെയ്യുന്നുണ്ട് തുണീൻ്റെ ബിസിനസ്, അതുപോലുള്ള മറ്റുള്ളതൊക്കെ ചെയ്യുന്ന അതൊന്നും കുഴപ്പമില്ല. വേറെ തുണികളൊക്കെ എന്ന് പറയുമ്പം നല്ലതാണ്. അതാണ് റസൂലും പറഞ്ഞിട്ട് ബിസിനസ്സിൽ കൃഷിയാണ് നല്ലത്, ഉത്തമം. അത് രണ്ടാമത്തെ സ്ഥാനം വരുന്നത് തുണീൻ്റെ കച്ചവടമാണ്. അപ്പോൾ തുണിക്കച്ചവടം ചെയ്യുന്നതൊന്നും ഒരു കുഴപ്പമില്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വഴിക്ക് നല്ല അത്യാവശ്യം ലാഭം ഉണ്ടാവും, നമുക്ക് ജീവിക്കാനും സുഖമാണ്, ആർക്കും ഒരു പരാതിയില്ല. അപ്പം അതൊക്കെ പോട്ടെ. ഇപ്പോൾ ഇപ്പം നമ്മൾ കേട്ടില്ലേ രമ മാഡത്തിൻ്റെ വോയിസ്. അപ്പം ഇത് വരാൻ കാരണം ഇത് മാത്രമല്ല, ഷാജിദ മാത്രമല്ല, പല ആൾക്കാരും പെയ്ഡ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് പല സമയത്തും നമ്മളെ മുന്നിലും വന്ന് റെക്കമെൻഡേഷനായിട്ട് വന്ന് കിടക്കുന്ന പല സമയത്തും ഒരാൾക്ക് തന്നെ ആറും ഏഴും I D കൂടെ പല പേരിലും അറിയപ്പെടുന്ന ചാനലുകളുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതിന് കൂട്ടാൻ എന്തായാലും താഴിടാൻ സമയമായിരിക്കുന്നു. എന്താ ഇനിയും അതിന് വൈകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സമൂഹ ചെറുപ്പക്കാർ തെറ്റിലേക്ക് പോകാൻ വഴുതി വീഴാൻ സമയം അധികം വൈകൂല. വൈകൂല എന്ന് പറയാൻ തെറ്റിലേക്ക് പോകുന്നില്ല എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മളതിനനുവദിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം, അതൊക്കെ വേണ്ടതല്ലേ. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ എൻ്റെയൊക്കെ വീഡിയോയിൽ എന്തെങ്കിലും വേറെ രീതിയിൽ കൂടെ നമ്മളൊന്ന് പറയുകയാണെങ്കിൽ അപ്പം അവിടെ നമുക്ക് യെല്ലോ ഡോളർ തരും, ഇല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക ചാനലിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. അങ്ങനെ തന്നെയാണ് പകുതി മുക്കാലും എല്ലാവർക്കും വരുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ പിന്നെ ഇതിൽ സാജിദാൻ്റെ, പ്രത്യേകിച്ച് സാജിദാൻ്റെ വീഡിയോ ഒക്കെ നോക്കി എത്ര കുട്ടികളാണ്, ചെറിയ കുട്ടികൾ വരെ എന്തെല്ലാം പച്ചത്തെറികൾ മൊത്തം വിളിച്ച് പറയുന്നുണ്ട്, എങ്ങനെ കൊല്ലുമെന്ന് വരെ പറഞ്ഞിട്ടും ആ വീഡിയോസൊക്കെ എന്ത് പൂ പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക സംഭവം കൂടെ അതിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കൊരു പ്രചോദനം കൂടുകയാണ്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും മക്കൾക്കും കൂടെ ഒരു ആഹ്ലാദം വരികയാണ്, ഇങ്ങനെ ഞാൻ ഞങ്ങൾ പറയുന്ന വീഡിയോ ഏറ്റവും കൂടുതൽ റീച്ചിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും പറഞ്ഞാൽ എന്താ കുഴപ്പം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളൊരിത്. അപ്പോൾ അത് കണ്ടിട്ട് അതേപോലെ തന്നെ കാണാൻ വരുന്ന കുട്ടികൾക്കും അത് ഹരാൻ ഈ വിവരം അറിഞ്ഞതിൻ്റെ സ്ഥിതിക്ക് ഞാനൊരു ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്ന പിന്നെന്താ പറയുക കാര്യങ്ങളാണ് അത് ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഈ വീഡിയോ ഇങ്ങനത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ള തക്കതായ നടപടി എടുത്തിട്ട് ആ രീതിക്കനുസരിച്ച് പോട്ടെ, അല്ല അത് പോകുന്ന വഴിക്ക് പോട്ടെ. അത് വെച്ചാൽ എല്ലാത്തിനും അള്ളാഹുവിൻ്റെ കരങ്ങൾ നമ്മളെ പെറ്റ തള്ളൻ്റെ കൈകളിലൂടെ നമുക്ക് കിട്ടുന്ന എത്ര ദ്രോഹിയായാലും എങ്ങനെ ആയാലും ഏത് രീതിയിലായാലും ആ മാതാവിനെ ചവിട്ടി താഴ്ത്തിട്ട് അതിൻ്റെ മേലെ കയറി നിന്നിട്ട് നമ്മൾ ഉയരങ്ങളിൽ എത്താന്ന് വിചാരിക്കുന്ന ഒരിക്കലും നടക്കൂല, ഒരിക്കലും നടക്കൂല. മൂസാ നബിനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലേ? മൂസാ, നീ ഇനി ശ്രദ്ധിക്കണം, നിന്റെ മാതാവ് മരണപ്പെട്ടു, അവരുടെ ദുആ ചെയ്യുന്ന കൈകൾ നഷ്ടപ്പെട്ടു, അപ്പോൾ ഇനി നിന്റെ കാര്യമാണ്. കാരണം പെറ്റ തള്ളൻ്റെ ദുആ ഉണ്ടാവുമ്പോൾ നമുക്ക് ദുനിയാവിൽ എവിടെയും എങ്ങനെയും ജീവിക്കാം. അത് നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ വേദന നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പം ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പരുത്തി ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെ എന്ത് എങ്ങനെയൊക്കെ എന്നുള്ളത് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പം എല്ലാം നല്ലതിനാവട്ടെ എന്ന് മാത്രമേ നമ്മൾ പറയുന്നു. ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഇതുപോലെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടായിരിക്കും എന്ന് മാത്രം വിചാരിച്ചാൽ മതി. സമൂഹത്തിന് നമ്മൾ എന്ത് മെസ്സേജ് കൊടുക്കുകയാണെങ്കിലും അത് സമൂഹത്തിന് എന്താ പറയുക ഉൾക്കൊള്ളാനും അത് നാളെ അവർക്ക് നല്ലതിനും വേണ്ടിയിട്ടുള്ള മെസ്സേജ് മാത്രം കൊടുക്കുക. അത് ഏത് രീതിയിലായാലും ഫാമിലി വ്ളോഗേഴ്സ് ആയാലും അല്ലാത്തതായാലും ഒക്കെ കൊടുക്കുമ്പോൾ അതേപോലെ കൊടുക്കുക. അല്ലാത്തതാകുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കും. നമുക്ക് വലിയ അറിവുണ്ടായിട്ടൊന്നല്ല, പക്ഷെ നമുക്ക് നമ്മളെ മുന്നിൽ ഇങ്ങനെ ഒരു ചാനൽ അള്ളാ അള്ളാൻ്റെ ഒരു ഇതുകൊണ്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇവിടം വരെ എത്തിക്കാൻ പറ്റി എങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാൻ നാലാൾക്കാരുണ്ടെങ്കിൽ ആ നാലാൾക്കാരോടും എനിക്ക് നല്ലത് പറയണം എന്നാഗ്രഹമുണ്ട്. അപ്പം അവർ ഞാൻ അറിയുന്ന ആൾക്കാർ എന്നെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരെയും തുണ നമുക്ക് ഉണ്ടാവണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം. എന്തായാലും കമൻറ്റ് എഴുതാൻ വൈകണ്ട. ഓക്കെ, അസ്സലാമു അലൈക്കും.